അതിനാണ് പുതിയ കറുപ്പും വെളുപ്പുമായിട്ട് വന്നത്. ആരാണ് വന്നതെന്ന് നിങ്ങൾക്കിപ്പോ ഊഹിച്ചെടുക്കാം. അപ്പൊ അവിടെയും ഞാൻ കൃത്യമായിട്ട് എന്റെ ജീവിതത്തിലുടനീളം ചെയ്തിട്ടുള്ള സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അദ്ദേഹത്തിന് എന്റെ അമ്പലത്തിൽ ഒരു വേദി ഞാൻ ഒരുക്കിയത്, സമ്മതിച്ചതാണ്. പക്ഷെ വൈകുന്നേരമായപ്പം പറ്റില്ല എന്നായി. ഞാൻ മാനിക്കുന്നു, അദ്ദേഹം ചിലപ്പോൾ മറന്നുപോയതായിരിക്കും, അന്ന് വേറെ പരിപാടി വല്ലതും ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എന്നെ വിളിച്ചു പറയാൻ, ഞാൻ അങ്ങോട്ട് ഫോണിലല്ലേ വിളിച്ചു പറഞ്ഞു, എന്നെ വിളിച്ചു പറയാം, ചേട്ടാ അന്ന് പറ്റില്ല, വേറൊരു ദിവസം ഉണ്ടോ ഉത്സവത്തിന് മുമ്പ്, ഞാൻ ആ ദിവസം കൊടുക്കാം. അപ്പൊ ഇങ്ങനെ പൊളിയാൻ വേണ്ടി മാത്രം മുളച്ചുകൊണ്ടിരിക്കുന്ന വിഷവിത്തുക്കളാണ് എതിർ സ്ഥാനത്ത് പ്രധാനമായിട്ടും ഉള്ളത്.
നമസ്കാരം. ഏത് പുരുഷന്റെയും ഉന്നമനത്തിന്റെ പുറകിൽ ഒരു സ്ത്രീ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഒരു ചൊല്ല്. അതിലെത്രമാത്രം ശരിയുണ്ട് തെറ്റുണ്ട് എന്നുള്ളതെല്ലാം നമുക്കിപ്പോൾ വിശകലനം ചെയ്യേണ്ടതില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് ഉണ്ടായ ചില സംഭവങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കലാമണ്ഡലം സത്യഭാമ എന്ന ഒരു നൃത്ത അധ്യാപിക മൺമറഞ്ഞ കേരളത്തിന്റെ അതുല്യ നടൻ കലാഭവൻ മണിയുടെ അനുജൻ രാമകൃഷ്ണനെ കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. രാമകൃഷ്ണൻ നടത്തിയ നൃത്ത രൂപത്തെ കുറിച്ച് വിമർശനാത്മകമായി തന്നെയാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സത്യഭാമ ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. കറുത്ത കുട്ടികൾ മോഹിനിയാട്ടം കളിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ സുഖകരമായിരിക്കില്ല, കറുത്ത കുട്ടികൾ മോഹിനിയാട്ടം പഠിക്കേണ്ടതില്ല എന്നൊക്കെ തരത്തിലുള്ള വിമർശനാത്മകമായ ചില പരാമർശങ്ങൾ നടത്തി. പെറ്റ തള്ള കണ്ടാൽ പോലും ഇവരെ സഹിക്കില്ല എന്നൊക്കെയുള്ള പരാമർശങ്ങൾ അത് രാമകൃഷ്ണനെ കുറിച്ചുള്ളത് തന്നെയായിരുന്നു എന്നാണ് ആ അഭിമുഖം ശ്രദ്ധിക്കുന്നവർക്കെല്ലാം മനസ്സിലാകുന്ന കാഴ്ച. എന്നാൽ ഇത്രയും കാലം കലാഭവൻ മണിയുടെ അനുജൻ എന്ന രീതിയിൽ അതിനപ്പുറത്തേക്ക്, അതായത് ഇപ്പോൾ നേടിയ ഒരു പ്രശസ്തി രാമകൃഷ്ണന് കൈവന്നിരുന്നുവോ എന്നുള്ളത് ചിന്തനീയം തന്നെയാണ്. സത്യഭാമ എന്ന ഈ നൃത്താധ്യാപികയുടെ ഒരു പരാമർശം വന്നതോടുകൂടി കേരളത്തിൽ ആകമാനം രാമകൃഷ്ണൻ വളരെ ഹൈപ്പായി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു പ്രശസ്തിയാണ് രാമകൃഷ്ണന് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് കിട്ടിയത് എന്നുള്ളതാണ് പറയാൻ കഴിയുക. അതായത് ഏത് പുരുഷന്റെയും പുറകിൽ, അവന്റെ ഉന്നമനത്തിന്റെ പുറകിൽ ഒരു സ്ത്രീ ഉണ്ടായിരിക്കും എന്നുള്ള വാക്കിവിടെ അന്വർത്ഥമായിരിക്കുന്നു. എന്തായാലും സത്യഭാമ ടീച്ചർ രാമകൃഷ്ണനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ, കറുപ്പും വെളുപ്പും അടങ്ങിയ ചില പരാമർശങ്ങൾ ഒരു കാരണവശാലും കേരളീയ സാംസ്കാരിക സമൂഹത്തിന് നിരക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സത്യഭാമ ടീച്ചറിന്റെ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ കേരളത്തിലെ സാംസ്കാരിക അവബോധമുള്ള എല്ലാ കലാകാരന്മാരും ഒരേ സ്വരത്തിൽ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അവർക്കെതിരെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത്. എന്നാൽ സത്യഭാമ ടീച്ചറുടെ ഈ പരാമർശങ്ങളെ തുടർന്ന് രാമകൃഷ്ണൻ ഉണ്ടായിട്ടുള്ള ഇത്തരം മാനസിക വ്യഥകൾ കണക്കിലെടുത്തുകൊണ്ട് പ്രശസ്ത സിനിമാ താരവും തൃശൂരിൽ എം പി ആയി മത്സരിക്കുന്ന സുരേഷ് ഗോപി രാമകൃഷ്ണന് തങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ഒരു വേദി നൽകുവാൻ തീരുമാനിക്കുകയുണ്ടായി. രാമകൃഷ്ണനെ വിളിച്ച് സുരേഷ് ഗോപി ഇത്തരം കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിക്കുകയുണ്ടായി. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ രാമകൃഷ്ണന്റെ ഒരു നൃത്തം ഉത്സവത്തോടനുബന്ധിച്ച് വയ്ക്കണം, അതിന് ആവശ്യമായ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകും, കൃത്യമായ പ്രതിഫലവും നൽകും. തീർച്ചയായും താങ്കൾ അവിടെ വന്നൊരു നൃത്തം അവതരിപ്പിക്കണമെന്ന് സുരേഷ് ഗോപി രാമകൃഷ്ണനോട് ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ അവിടെ വന്ന് നൃത്തം അവതരിപ്പിക്കും എന്ന് തന്നെയാണ് രാമകൃഷ്ണൻ സുരേഷ് ഗോപിയോട് പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപി രാമകൃഷ്ണന് ഇത്തരത്തിലൊരു സഹായ വാഗ്ദാനം ചെയ്തു എന്നറിഞ്ഞതിന് തൊട്ടുപുറകെ തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ രാമകൃഷ്ണന് വേദി നൽകും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി, രാമകൃഷ്ണനെ കാണുകയുണ്ടായി. ഇതിനുശേഷം രാമകൃഷ്ണൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് സുരേഷ് ഗോപിയുടെ പരിപാടിയിൽ സംബന്ധിക്കുവാൻ സാധിക്കില്ല, എനിക്ക് അന്ന് മറ്റൊരു പരിപാടി ഉള്ളതിൻ്റെ പേരിൽ ആ പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. സുരേഷ് ഗോപി വിളിച്ചപ്പോൾ ഒരുപക്ഷെ രാമകൃഷ്ണൻ തനിക്ക് മറ്റൊരു പ്രോഗ്രാം ഉണ്ടെന്നുള്ള കാര്യം മറന്നുപോയതിനാലാവാം, അത് സ്വാഭാവികമാണ്. പക്ഷേ രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എൻ്റെ ചേട്ടൻ കലാഭവൻ മണി മരിച്ചിട്ട് എട്ട് വർഷമായി, അതിനുശേഷം സിനിമാ ഫീൽഡിൽ നിന്ന് ആദ്യമായാണ് ഇങ്ങനെ ഒരു വിളി വരുന്നത്, അതിൽ സന്തോഷമുണ്ട്. തന്നെയല്ല എനിക്ക് നൃത്തവേദി കിട്ടുവാൻ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം എനിക്ക് നൃത്തവേദികളൊക്കെ കിട്ടുന്നുണ്ട്. സുരേഷ് ഗോപി സാറിന് പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് സിനിമയിൽ ഒരു അവസരം മേടിച്ചു തരാൻ ശ്രമിക്കണം എന്നൊക്കെയാണ് രാമകൃഷ്ണൻ ഒരു മാധ്യമത്തിന് മുന്നിൽ നിന്നുകൊണ്ട് സംസാരിച്ചത്. കലാഭവൻ മണി സിനിമയിൽ തിളങ്ങുന്ന വ്യക്തിത്വമായി നിന്നിട്ടും താരപ്പൊലിമയോട് കൂടി നിന്നിട്ടും എന്തുകൊണ്ടാണ് തന്റെ അനുജനായ കലാകാരനായ രാമകൃഷ്ണനൊരു അവസരം വാങ്ങി നൽകാൻ സാധിക്കാതെ പോയത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. അല്ലെങ്കിൽ രാമകൃഷ്ണനോട് ഇപ്പോൾ കലാലോകം തിരിച്ചു ചോദിക്കുന്നതും അത് തന്നെയാണ്. കലാഭവൻ മണി മലയാള സിനിമയിലും തമിഴ് സിനിമയിലും നിറഞ്ഞു നിന്ന സമയത്ത് എന്തുകൊണ്ടാണ് അനുജൻ രാമകൃഷ്ണന് കലാമേഖലയിൽ സിനിമാ മേഖലയിൽ ഒരു അവസരം വാങ്ങിക്കൊടുക്കാൻ സാധിക്കാതെ വന്നത്? അതായത് സിനിമാ മേഖലയിലെ തലമുതിർന്ന താരങ്ങളോ സാങ്കേതിക പ്രവർത്തകരോ അല്ല ഒരു സിനിമയിൽ ആരഭിനയിക്കണം ഇല്ലയോ എന്നെല്ലാം തീരുമാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുതിർന്ന സിനിമാ താരങ്ങളുടെയെല്ലാം മക്കളായവർ നടീനടന്മാരായി സിനിമയിൽ ശോഭിക്കേണ്ടത് തന്നെയല്ലേ? മലയാളത്തിന്റെ എക്കാലത്തെയും നിത്യവസന്തം, നിത്യഹരിത നായകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രേം നസീറിന്റെ മകൻ ഷാനവാസ് സിനിമയിൽ വന്നിട്ട് പ്രേം നസീറിന് സമാനമായ ഒരു സുഭദ്രത ഒരു കാരണവശാലും ഷാനവാസിന് സിനിമയിൽ ഉണ്ടായില്ലല്ലോ. എന്നാൽ അതിനുശേഷവും ചില പ്രമുഖരായ സിനിമാ നടന്മാരുടെ മക്കൾ സിനിമയിൽ വരികയുണ്ടായി, പലരും ശോഭിക്കാതെ പോയി, മറ്റു പലരും ഇപ്പോൾ സിനിമയിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും സിനിമാ പ്രവർത്തകരുടെ പിന്മുറക്കാരായി സിനിമയിൽ വന്നിട്ടുണ്ടെങ്കിൽ, അവർ നിലനിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവിന്റെയും പരിശ്രമത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ആ മേഖലയിൽ ശോഭിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ കലാഭവൻ മണി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ രാമകൃഷ്ണന്റെ ഒന്നോ രണ്ടോ സിനിമകൾ വന്നതായാണ് ഓർക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയെങ്കിൽ പിന്നെ തുടർന്ന് രാമകൃഷ്ണന് സിനിമയിൽ അവസരം നഷ്ടപ്പെട്ടത്? ഇത്തരം കാര്യങ്ങൾ രാമകൃഷ്ണൻ കണക്കിലെടുക്കാതെയാണ് സുരേഷ് ഗോപിയെ അവഹേളിക്കുന്ന തരത്തിൽ ധാർഷ്ട്യത്തോടു കൂടി ഇങ്ങനെ സംസാരിച്ചത്. എനിക്ക് നൃത്തവേദി കിട്ടുവാൻ വലിയ വിഷയങ്ങളൊന്നുമില്ല, സുരേഷ് ഗോപി സാറിന് പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് സിനിമയിൽ ഒരു അവസരം വാങ്ങിത്തരാൻ ശ്രമിക്കൂ എന്നൊക്കെ പറയുമ്പോൾ തനിക്ക് തൻ്റെ ജ്യേഷ്ഠൻ തുണയായി നിന്ന അവസരത്തിൽ, ജ്യേഷ്ഠൻ സിനിമയിൽ നിറഞ്ഞു നിന്ന അവസരത്തിൽ എന്തുകൊണ്ട് രാമകൃഷ്ണൻ അത് സാധിച്ചില്ല എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും രാമകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം കേരളീയ സമൂഹം രാമകൃഷ്ണന്റെ പുറകിൽ ഒന്നായി ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കുകയുണ്ടായി. രാമകൃഷ്ണന്റെ നിറത്തിന്റെ പേരിലല്ല രാമകൃഷ്ണന്റെ കലാപ്രതിഭയെ അളക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ കേരളീയരായ ആർക്കും സംശയമില്ല. ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും സംശയമില്ല. സത്യഭാമ ടീച്ചർ രാമകൃഷ്ണനെ അവഹേളിച്ചപ്പോൾ രാമകൃഷ്ണന് പിന്തുണ അറിയിച്ചുകൊണ്ട്, ഒരു കലാകാരന് പിന്തുണ അറിയിച്ചുകൊണ്ട് CRIME ONLINE എന്ന മാധ്യമം രാമകൃഷ്ണന്റെ കൂടെ തന്നെ നിന്നതാണ്. എന്നാൽ ഇപ്പോൾ രാമകൃഷ്ണൻ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സുരേഷ് ഗോപി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അതിനാണ് പുതിയ കറുപ്പും വെളുപ്പുമായിട്ട് വന്നത്. ആരാണ് വന്നതെന്ന് നിങ്ങൾക്കിപ്പോ ഊഹിച്ചെടുക്കാം. അപ്പൊ അവിടെയും ഞാൻ കൃത്യമായിട്ട് എന്റെ ജീവിതത്തിലുടനീളം ചെയ്തിട്ടുള്ള സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അദ്ദേഹത്തിന് എന്റെ അമ്പലത്തിൽ ഒരു വേദി ഞാൻ ഒരുക്കിയത്, സമ്മതിച്ചതാണ്. പക്ഷെ വൈകുന്നേരമായപ്പം പറ്റില്ല എന്നായി. ഞാൻ മാനിക്കുന്നു, അദ്ദേഹം ചിലപ്പോൾ മറന്നുപോയതായിരിക്കും, അന്ന് വേറെ പരിപാടി വല്ലതും ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എന്നെ വിളിച്ചു പറയാൻ, ഞാൻ അങ്ങോട്ട് ഫോണിലല്ലേ വിളിച്ചു പറഞ്ഞു, എന്നെ വിളിച്ചു പറയാൻ, ചേട്ടാ അന്ന് പറ്റില്ല, വേറൊരു ദിവസം ഉണ്ടോ ഉത്സവത്തിന് മുമ്പ്, ഞാൻ ആ ദിവസം കൊടുക്കാം. അപ്പൊ ഇങ്ങനെ പൊളിയാൻ വേണ്ടി മാത്രം മുളച്ചുകൊണ്ടിരിക്കുന്ന വിഷവിത്തുക്കളാണ് എതിർ സ്ഥാനത്ത് പ്രധാനമായിട്ടും ഉള്ളത്. അവരെ എന്തിനു നമ്മൾ കരുതണം, അവരെ എന്തിനു നമ്മൾ കാണണം, കേൾക്കണം, അവരെ എന്തിനു നമ്മൾ ഭയക്കണം?